സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിന്റെ സംയുക്ത passing out parade മതിലകം saint Joseph higher secondary സ്കൂളിൽ നടന്നു. മതിലകം saint Joseph H S S, മതിലകം O L F G H S S, H S S Panangad, M E S H S S P Vempallur, G M H S S Chamakkala എന്നീ സ്കൂളുകളിലെ S P C passing out പരേഡാണ് സംയുക്തമായി നടത്തപ്പെട്ടത്. കയ്പമംഗലം S H O M Shah Jahan കേഡറ്റുകളുടെ salute സ്വീകരിച്ചു.
ഗേൾസ് പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോകുന്നത്.
മതിലകം S H O K Noufal മികവ് പുലർത്തിയവർക്ക് സമ്മാനദാനം നടത്തി. മികച്ച പ്ലാറ്റൂണുകളായി എച്ച് എസ് എസ് പനങ്ങാട് ബോയ്സും മതിലകം സെയിന്റ് ജോസഫ് ഗേൾസും തെരഞ്ഞെടുക്കപ്പെട്ടു.
രണ്ട് വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി അതിന്റെ അന്തിമഘട്ടത്തിൽ ഒരു മനോഹരമായ പാസിംഗ് ഔട്ട് പരേഡാണ് നമ്മളിവിടെ കണ്ടത്. എസ് പി സി സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ മറ്റു വിദ്യാർത്ഥികളിൽ നിന്നും വളരെ വിശേഷിച്ച് മറ്റു വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ സമയം അവർ ഫിസിക്കലായി അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളിലും ഒക്കെ ഏർപ്പെട്ട് വളരെയധികം അച്ചടക്ക ബോധത്തോടെയും അർപ്പണബോധത്തോടെയും നമ്മുടെ നിയമവ്യവസ്ഥയെ വളരെ അധികം മനസ്സിലാക്കുകയും അത് നടപ്പിൽ പ്രാവ- പ്രാവർത്തികമാക്കാൻ അവരുടെ ഭാവി ജീവിതത്തിൽ വളരെ അധികം അത് അവർക്ക് ഉപകരിക്കുകയും ചെയ്യും. ആ ഒരു അത്രയ്ക്കും അവർക്ക് നല്ലൊരു ട്രെയിനിങ് ആണ് അവർക്ക് ഈ രണ്ട് വർഷക്കാലം കൊണ്ട് സ്കൂൾ തലത്തിൽ കിട്ടുന്നത്. അതവരുടെ ഭാവി ജീവിതത്തിന് വളരെയധികം ഉപകാരപ്പെടും. മറ്റു കുട്ടികൾ പഠനത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുമ്പോൾ അവർ കായികവും ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും അതുപോലെ നിയമ നിയമങ്ങളും മറ്റു ഇതര വിഷയങ്ങളിലേക്കും കൂടുതൽ ആ, കടക്കുകയും അതിനുവേണ്ടി അവർ കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ് ഈ രണ്ട് വർഷക്കാലം അവരുടെ ഈ ട്രെയിനിങ് പീരീഡ്.
വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, മാനേജർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.